Swedish chemist, engineer, business leader എന്നീ നിലകളിൽ വിശ്വവിഖ്യാതനായിരുന്ന ആൽഫ്രഡ് ബെർണാഡ് നോബൽ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് സ്വീഡനിലെ സ്റ്റോക്ക്ഹോം എന്ന സ്ഥലത്തായിരുന്നു. അദ്ദേഹത്തിന് അമ്പത്താറ് വയസ്സുള്ളപ്പോൾ സഹോദരൻ ലുഡ്വിഗ് മരിച്ചു. പക്ഷേ ഫ്രഞ്ച് ദിനപത്രം ആൽഫ്രഡ് നോബൽ ആണെന്ന് തെറ്റിദ്ധരിച്ച് മരണവാർത്ത ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു: ഡൈനാമൈറ്റ് രാജാവെന്നറിയപ്പെടുന്ന ആൽഫ്രഡ് നോബൽ അന്തരിച്ചു. അദ്ദേഹം മരണത്തിന്റെ വ്യാപാരിയായിരുന്നു. സ്ഫോടക വസ്തുവായ ഡൈനാമൈറ്റ് കണ്ടുപിടിച്ച തന്നെക്കുറിച്ചുള്ള പത്രവാർത്ത ആൽഫ്രഡ് ബെർണാഡ് നോബലിനെ അസ്വസ്ഥനാക്കി. അന്നുമുതൽ സമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം ഇരുന്നൂറ്റി അമ്പത് മില്യൺ യു എസ് ഡോളർ മാറ്റിവെച്ചു. സമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്കും ഫിസിക്സ്, കെമിസ്ട്രി, മെഡിസിൻ, സാഹിത്യം തുടങ്ങിയ മേഖലകളിലെ പ്രശസ്ത വ്യക്തികളെ ആദരിക്കുന്നതിനു വേണ്ടിയും വലിയൊരു തുക അദ്ദേഹം ചെലവഴിച്ചു. തന്നെക്കുറിച്ച് ലോകം വിലയിരുത്തുന്നത് മനസ്സിലാക്കിയപ്പോൾ ഒരു വ്യക്തിയിൽ ഉണ്ടായ മാറ്റം. സുഹൃത്തെ, മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്താണ് വിലയിരുത്തുന്നത് എന്ന് മനസ്സിലാക്കിയാൽ അതൊരു തിരിച്ചറിവായി മാറും. ബോധ്യങ്ങൾ മാറ്റങ്ങളുടെ തുടക്കമാണ്.